ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കോൺഗ്രസ് നേതാവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായിരുന്ന എ സക്കീർ ഹുസൈന്റെ നിര്യാണത്തെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷനിൽ ഈ മാസം 24-ന് വോട്ടെടുപ്പ് നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച മൂന്ന് മുന്നണികളും പ്രചരണ രംഗത്ത് സജീവമായി. കോൺഗ്രസിലെ ഷെറിൻ യുഡിഎഫ് സ്ഥാനാർത്ഥിയായും സിപിഐയിലെ ഗിരിജ മുരളി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായും ബിജെപിയിലെ ഉമേഷ് ബാബു എൻഡിഎ സ്ഥാനാർത്ഥിയായും മത്സരരംഗത്തുണ്ട്. 2 ദശാബ്ദത്തെ ഇടതു കുത്തക തകർത്ത സക്കീർ ഹുസൈനിലൂടെ യുഡിഎഫ് പിടിച്ചെടുത്ത അഞ്ചൽ ഡിവിഷൻ സക്കീർ ഹുസൈന്റെ ബന്ധുവും യൂത്ത് കോൺഗ്രസ് നേതാവുമായ ഷെറിനിലൂടെ നിലനിർത്തുമെന്നാണ് യുഡിഎഫ് പറയുന്നത്. യൂത്ത് കോൺഗ്രസ് മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷെറിൻ നിലവിൽ സംഘടനാ ചുമതലയുള്ള ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. യുവജനങ്ങൾക്കിടയിലുള്ള സ്വാധീനം വോട്ടായി മാറ്റാൻ കഴിയുമെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ.
കഴിഞ്ഞ ഏകദേശം 10-15 വർഷക്കാലത്തോളമായി കെഎസ്യുവിന്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും പൊതുപ്രവർത്തന രംഗത്തും എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളെന്ന രീതിയിൽ കൂടിയാണ് പാർട്ടി എനിക്ക് ഈ ഒരു അവസരം തന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുകോട്ടയായ ഈ ബ്ലോക്ക് ഡിവിഷൻ ശ്രീ എ സക്കീർ ഹുസൈൻ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അടുപ്പവും അതുപോലെ അദ്ദേഹത്തിന്റെ പൊതുപ്രവർത്തന ശൈലിയും അദ്ദേഹത്തിന് ജനങ്ങളിലുള്ള അംഗീകാരവും ഒക്കെ വലിയ തോതിൽ ഉണ്ടായി ആണ് വലിയ ഭൂരിപക്ഷത്തിൽ ഈ ബ്ലോക്ക് ഡിവിഷൻ പിടിച്ചെടുത്തത്.
ഇടതുമുന്നണിയിലെ വനിതാ നേതാക്കളിൽ മുതിർന്നയാളായ ഗിരിജാ മുരളിയിലൂടെ നഷ്ടപ്പെട്ട ഡിവിഷൻ തിരികെ പിടിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എൽഡിഎഫിനുള്ളത്. അഞ്ചൽ ഡിവിഷനിൽ നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മുമ്പ് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഗിരിജാ മുരളി ഗ്രാമപഞ്ചായത്ത് അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. നിലവിൽ കേരള മഹിളാ സംഘം മണ്ഡലം സെക്രട്ടറിയും സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ അഞ്ചൽ ഡിവിഷനിൽ നിന്നും ഈ വരുന്ന 24-ാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന്റെ, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. എന്റെ പേര് ഗിരിജ മുരളി എന്നാണ്. എന്റെ തിരഞ്ഞെടുപ്പ് ചിഹ്നം അരിവാൾ നെൽക്കതിരാണ്. എല്ലാവരും ഈ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബിജെപിയുടെ സംസ്ഥാന നേതാവും മുൻ മണ്ഡലം പ്രസിഡന്റും കൂടിയായ ഉമേഷ് ബാബുവിനെയാണ് എൻഡിഎ ഇക്കുറി സ്ഥാനാർത്ഥിയായി രംഗത്തിറക്കിയിട്ടുള്ളത്. ഡിവിഷനിലെ ചില വാർഡുകളിൽ ബിജെപിക്കുള്ള സ്വാധീനവും ഉമേഷ് ബാബുവിന്റെ പൊതുപ്രവർത്തന രംഗത്തെ സജീവമായ ഇടപെടലുകളും അനുകൂല ഘടകമാണെന്ന് എൻഡിഎ വിശ്വസിക്കുന്നു.
നമ്മുടെ ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് രാഷ്ട്രീയ പ്രാധാന്യം ഉള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കാൻ പോകുന്നത്. ഒരു കുറഞ്ഞ കാലയളവാണെങ്കിൽ കൂടി കേന്ദ്ര സർക്കാരിന്റെ അടക്കം വിവിധ പദ്ധതികളുടെ നിർവഹണ ചുമതലയുള്ള ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പ്രാതിനിധ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും കേന്ദ്ര പദ്ധതികളടക്കമുള്ള കാര്യങ്ങളിൽ നിർവഹണം നടത്തുന്നതിൽ ജനങ്ങൾക്ക് വലിയ പരാതി ബ്ലോക്ക് പഞ്ചായത്ത് പോലെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് നിലനിൽക്കുന്ന അവസരത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തീർച്ചയായിട്ടും ദേശീയജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ വിജയ പ്രതീക്ഷയോട് കൂടിയിട്ട്, ഒരു ആത്മവിശ്വാസത്തോട് കൂടിയിട്ടാണ് ഇന്ന് നോമിനേഷൻ സമർപ്പിച്ചത്. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ഈ ഡിവിഷനിലെ ജനങ്ങളുടെ എല്ലാ ന്യായമായ ആവശ്യങ്ങൾക്കും അവരോടൊപ്പം നിൽക്കാനും കേന്ദ്ര ഗവൺമെന്റ് അടക്കമുള്ള പദ്ധതികൾ നമ്മുടെ ഈ ബ്ലോക്ക് ഡിവിഷൻ നടപ്പിലാക്കുന്നതിനും സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനും ഒരു ജനസേവകൻ എന്ന രീതിയിൽ എപ്പോഴും ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു.
അതേസമയം ഈ വർഷം തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മൂന്ന് മുന്നണികളെ സംബന്ധിച്ചും നിർണായകമാണ് അഞ്ചൽ ഡിവിഷനിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്. Nattuvartha, അഞ്ചൽ.
വെറും 1 രൂപ. അതെ, വെറും 1 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.